വർണ്ണമായ് ഭാഗം-8. വൈകുന്നുണ്ടെങ്കിൽ വിളിച്ചു പറയണ്ടേ കണ്ണാ? പരിഭവത്തോടെ നന്ദിനി പറഞ്ഞതും കേശു നന്ദിനിയുടെ തോളോട് കൈ ചേർത്തുകൊണ്ട് അകത്തേക്ക് കയറി. വിളിച്ചിരുന്നു, ആമിയെ വിളിച്ചിരുന്നു. അവൾ ഫോൺ എടുത്തില്ല. നമിതേച്ചിയെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ കാശിയേട്ടനെ വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ് ആയിരുന്നു. അകത്തേക്ക് കയറുന്നതിനിടെ കേശു പറഞ്ഞതും നന്ദിനി ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി തലോടി. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിനോ? കണ്ണനോടും കേശുവിനോടും ചോദിക്കുന്നതിനോടൊപ്പം ജഗയെയും നന്ദിനി നോക്കി. കഴിച്ചു ചെറിയമ്മേ. അല്ല, എവിടെ പോയി വായാടി? കാണാനില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ വരുന്നത് വരെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നവളാണല്ലോ. എന്തു പറ്റി? ജഗ അവിടെ ചുറ്റും നോക്കിക്കൊണ്ട് സംശയത്തോടെ കാത്തുവിനെ അന്വേഷിച്ചു. അതൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാത്തുവിൻ്റെ കൂട്ടുകാരിയില്ലേ ശാലിനി, അവളുടെ അച്ഛനും അച്ഛമ്മയും കുഴഞ്ഞു വീണു മരിച്ചു. സന്ധ്യയ്ക്ക് ശേഷമായിരുന്നു. കാത്തുവും ആമയും ഇപ്പോൾ ശാലുവിൻ്റെ കൂടെയാ. രണ്ടുപേരും ഒരുമിച്ച് കുഴഞ്ഞു മരിച്ചെന്നോ? സംശയത്തോടെ കേശു അമ്മയെയും ഏട്ടത്തിയെയും നോക്കി. അതേസമയം ജഗയ്ക്കും ഉണ്ടായിരുന്നു ആ സംശയം. ശാലിനിയുടെ ഏട്ടൻ പഠിക്കാൻ പോയടത്തു നിന്നും ഒരു പെൺകുട്ടിയെയും കൊണ്ടുവന്നു. അത് കണ്ടപ്പോൾ അവരുടെ അച്ഛൻ അങ്ങ് കുഴഞ്ഞു വീണു. ശാലിനിയുടെ ഏട്ടനിലായിരുന്നു ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ. ആ അച്ഛന് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അച്ഛനെയും കൊണ്ട് ശാലിനിയും അച്ഛമ്മയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ മകൻ്റെ മരണമറിഞ്ഞ അച്ഛമ്മയും വീഴുകയായിരുന്നു. ഞാനും കാശിയും അവരുടെ ഒപ്പം പോയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കുറച്ചു മുമ്പ് ഇവിടത്തേക്ക് വന്നതേയുള്ളൂ. ഞാൻ പോകുന്നതിനിടയിൽ കണ്ണേട്ടനോട് സൂചിപ്പിച്ചിരുന്നല്ലോ. നമിത കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തൻ്റെ ഭർത്താവിനെയും നോക്കി. അതെ, ഇവൾ പറഞ്ഞിരുന്നു. ഞാൻ പിന്നെ ഡ്രൈവിങ്ങിനിടയിൽ അതങ്ങ് മറന്നുപോയി. അല്ല, ചോദിക്കാൻ വിട്ടു, അവർ രണ്ടുപേരും എന്തേ അവിടെ നിന്നേ? മനസ്സിൽ തോന്നിയ സംശയത്തോടെ കണ്ണൻ അമ്മയെ നോക്കി. അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത് കണ്ണേട്ടാ. പാവം കുട്ടി, അതിനാരുമില്ല. ബോഡി എടുത്തതും പിന്നെ ഒരു മനുഷ്യർ പോലും അവിടെ നിന്നില്ല. പിന്നെ ബന്ധുവായിട്ട് ഒരുത്തൻ വന്നിരുന്നു, ഒരു വഷളൻ. അതിനെ അയാളുടെ അടുത്ത് നിർത്തി പോരാൻ തോന്നിയില്ല. അതുമല്ല, കാത്തുവും ആമിയും ഇന്ന് ശാലിനിയുടെ കൂടെ നിന്നോളാമെന്ന് പറഞ്ഞിരുന്നു. കാശി സമ്മതിച്ചതും രണ്ടുപേരും ശാലിനിയുടെ ഒപ്പം നിന്നു. നാളെ രണ്ടുപേരും വരും. എന്നിട്ട് കാശി എവിടെ? അവൻ ലാപ്ടോപ്പുമായി ബാൽക്കണിയിൽ ഇരിപ്പുണ്ട്. എന്തൊക്കെയോ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. കണ്ണൻ ചോദിച്ചതും നന്ദിനിയായിരുന്നു മറുപടി നൽകിയത്. അല്ല, നാളെ കാത്തും മാമിയും ഇങ്ങോട്ട് തിരിച്ചാൽ പിന്നെ ആ കുട്ടിയുടെ കൂടെ ആരാ? ഇവിടെ നിന്നും കണ്ണു നിറച്ച് ഓടിപ്പോയവളെ കണ്ണൻ ഇപ്പോഴും ഓർക്കുന്നു. ശാലിനിയുടെ സാഹചര്യം അറിഞ്ഞപ്പോൾ ആ കുട്ടിയോട് കൂടുതൽ സഹതാപം തോന്നി കണ്ണന്.
അതിന് ഞാനൊരു ഉപായം പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, കാത്തു പറഞ്ഞതാ. അച്ഛൻ സമ്മതിച്ചു. കാശി മൗനം കൊണ്ട് സമ്മതം തന്നിട്ടുണ്ടെന്നു തന്നെ പറയാം.
എന്താ അമ്മേ? അമ്മ എന്താ പറഞ്ഞു വരുന്നത് എന്ന് മനസ്സിലാകാതെ കേശു അമ്മയെ നോക്കി ചോദിച്ചു. അത് പിന്നെ ശാലിനിക്ക് ആരുമില്ലല്ലോ. അപ്പോൾ നാളെ കഴിഞ്ഞാൽ ആ കുട്ടിയെ ഹോസ്റ്റലിലേക്ക് മാറ്റി പഠനച്ചെലവ് നമുക്ക് വഹിച്ചാലോ എന്നാ കാത്ത് ഇങ്ങോട്ടേക്ക് അഭിപ്രായം പറഞ്ഞതാണ്. എന്തെന്നാൽ ആ കുട്ടിയെ അവിടെ നിർത്താൻ കഴിയില്ലെന്ന്. അതുമല്ല, പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ, തനിച്ചൊരു പെൺകുട്ടി ഒരു വീട്ടിൽ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ആ കുട്ടിയുടെ പഠന ചെലവും തൽക്കാലം താമസിക്കാനുള്ള മാർഗവും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനെന്താ ഇത്ര ചിന്തിക്കാനുള്ളത്? നമ്മൾ എത്ര കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുത്തിരിക്കുന്നു, അതിൻ്റെ കൂടെ ആ കുട്ടിയുടെയും നോക്കാം. അമ്മയുടെ വിക്കിക്കൊണ്ടുള്ള സംസാരം കേട്ടതും കണ്ണൻ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. എന്തെന്നാൽ മംഗലശ്ശേരി തറവാട് പാവപ്പെട്ട ഒരുപാട് കുട്ടികളെ പഠിക്കാൻ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരാളും കൂടി, അത്ര തന്നെ. പക്ഷേ കണ്ണ, നമ്മൾ ചെറിയ കുട്ടികളെയല്ലേ സഹായിക്കുന്നത്. ഇതിപ്പോൾ പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ. കാശിയുടെ പൂർണ്ണ സമ്മതം കിട്ടാതെ ഒന്നും നടക്കില്ലെന്ന് നന്ദിനിക്കറിയാം. നേരത്തെ പറഞ്ഞപ്പോഴും അവൻ്റെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടായിരുന്നു. എതിർപ്പ് തുടർന്നാലോ എന്ന ഭയം നന്ദിനിക്കുണ്ട്. അവനോട് ഞാൻ സംസാരിക്കാം. കാത്തു പറഞ്ഞിട്ടുണ്ട് ആ കുട്ടിയുടെ ചുറ്റുപാടുകളൊക്കെ. നോക്കാം, നാളെ അച്ഛൻ വരുമല്ലോ, അപ്പോൾ അവനോട് സംസാരിക്കാം. അച്ഛൻ പറഞ്ഞാൽ കാശി എതിർക്കില്ല. നിരാശയോടെ നന്ദിനി മൂളിയതും കണ്ണൻ അമ്മയുടെ കവിളിൽ പതിയെ ഒന്ന് തട്ടിക്കൊണ്ട് നമിതയെയും കൂട്ടി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. Don't worry അമ്മ, നമുക്ക് നോക്കാം. അമ്മയുടെ ഇരു കവിളിലും പിച്ചിക്കൊണ്ട് കേശു പറഞ്ഞതും നന്ദിനി അവനെ തല്ലാനായി കയ്യോങ്ങി. എന്തെന്നാൽ നന്ദിനിക്കറിയാം അവൻ്റെ കളിതമാശകൾ. ഡാ ചെക്ക, നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുവേ. കല്യാണം കഴിക്കാനായി ഇപ്പോഴും ചെക്കൻ്റെ കുട്ടിക്കളി മാറിയിട്ടില്ല. അതെങ്ങനെയാ, നിൻ്റെ ഒപ്പമല്ലേ കൂട്ടൂ. കേശുവിനെ പറഞ്ഞ് അവസാനമെത്തിയത് ജഗയിലേക്കായിരുന്നു നന്ദിനി. അമ്മയും മോനും ഉള്ളത് അമ്മയും മോനും തീർത്തോ, എൻ്റെ അടുത്തേക്ക് വരല്ലേ. കൈകൂപ്പി പറയുന്നതിനോടൊപ്പം നന്ദിനിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ജഗയും പോയി. കിടക്കട്ടെ അമ്മ, വല്ലാത്ത ക്ഷീണം, ചിലപ്പോൾ നാളെയും പോകേണ്ടി വരും. കൈ രണ്ടും ഉയർത്തി നിവർത്തിക്കൊണ്ട് കേശു പറഞ്ഞതും നന്ദിനി അവനെ പുഞ്ചിരിയോടെ നോക്കി. ക്ഷീണം പിടിച്ചോടാ? ഇല്ല അമ്മ, പരിചയമില്ലാത്തതല്ലേ, അതുകൊണ്ടായിരിക്കും. എന്നാലും കാശിയേട്ടൻ എന്നെ വെറുതെ വിടില്ലെന്ന മട്ടില്ല. എൻ്റെ കൂടെ ജഗയും പെട്ടു. പിന്നെ പഠിത്തവും കുട്ടിക്കളിയും മാത്രമായി നടന്നാൽ മതിയോ? ഇതിപ്പോൾ പഠിച്ച് പഠിച്ച് നിങ്ങൾക്ക് വയസ്സെത്രയായി എന്നറിയോ? ഈ ചിങ്ങം കഴിഞ്ഞാൽ രണ്ടു പേർക്കും 26 തികയും. ഇനി കുറച്ച് ബിസിനസ്സൊക്കെ നോക്ക്, എല്ലാം കാശിയെ കൊണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് നിന്നെ ഫാക്ടറിയിലേക്ക് പറഞ്ഞയച്ചത്. കണ്ണൻ മുംബൈയിലേക്ക് പോയാൽ പിന്നെ ഫാക്ടറി നിന്നെ ഏൽപ്പിക്കണമെന്നാ കാശി പറയുന്നത്. താൻ ഓരോന്ന് പറയുമ്പോൾ മുഖം ചുളിയുന്ന കേശുവിനെ നോക്കി അവൻ കാണാത്ത കള്ളച്ചിരിയോടെ നന്ദിനി പറഞ്ഞതും അവൻ അമ്മയെ കണ്ണും മിഴിച്ചു നോക്കി. ഈ കാശിയേട്ടൻ എന്നെ വെറുതെ വിടില്ല അല്ലേ അമ്മേ?
അവൻ ഇല്ലാത്ത സങ്കടം നടിച്ചുകൊണ്ട് അമ്മയെ നോക്കി ചുണ്ടു പിളർത്തു. ഡാ, നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുവേ, കുട്ടിക്കളി മാറിയില്ല ചെക്കൻ്റെ. നന്ദിനി തല്ലാൻ കയ്യോങ്ങിയതും കാശി അമ്മയെയും കടന്ന് സ്റ്റെപ്പുകൾ ഓടിക്കയറി. ഇങ്ങനെയൊരു ചെക്കൻ. ഓടിപ്പോകുന്നവനെ നോക്കി ചെറു പുഞ്ചിരിയോടെ നന്ദിനി തലയാട്ടി പറഞ്ഞുകൊണ്ട് മെയിൻ ഡോറും അടച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. മുകളിലേക്ക് ഓടിക്കയറിയ കേശു ചെന്ന് പെട്ടത് വർക്കൊക്കെ കഴിഞ്ഞ് ലാപ്ടോപ്പുമായി തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്ന കാശിയുടെ മുന്നിലേക്കായിരുന്നു. ഓടിക്കിതച്ച് വന്നവൻ തൻ്റെ മുന്നിലെത്തിയതും നെറ്റി ചുളിച്ചുകൊണ്ട് കാശി ഗൗരവത്തോടെ കേശുവിനെ നോക്കി. ഒന്നുമില്ലെന്ന മട്ടിൽ കേശു ചുമൽ കൂച്ചി. പഠിച്ചോ? എന്ത് പഠിക്കാനേട്ടാ? വല്ലാത്ത വിനയത്തോടെ കേശു കാശിയെ നോക്കി. കേശുവിനൊരു പ്രത്യേക ഇഷ്ടമുണ്ട് കാശിയോട്. എന്നാൽ അതേപോലെ ഭയവുമുണ്ട്. എന്തിനാ നിന്നെ ഫാക്ടറിയിലേക്ക് പറഞ്ഞയച്ചത്? ചോദ്യത്തോടെ പിരികം ചുളിച്ചുകൊണ്ട് കാശി തൻ്റെ മുന്നിൽ എളിച്ചു നിൽക്കുന്നവനെ നോക്കി. അത് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ. അതേ ഇളിയോടെ അവൻ മറുപടി നൽകി. ഒപ്പം കാശിയുടെ മുഖത്തെ ഗൗരവം കേശു ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പഠിച്ചോ? ജഗ എവിടെ? പഠിക്കുന്നുണ്ടേട്ടാ, ജഗ റൂമിലേക്ക് വന്നിരുന്നു. പോയി കിടക്ക്, രാവിലെ പോകേണ്ടതല്ലേ. കേശുവിനെ കൽപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു കാശി തൻ്റെ റൂമിലേക്ക് കയറിയതും ചവിട്ടിത്തുള്ളി കേശു നേരെ തൻ്റെ റൂമിലേക്ക് നടന്നു. കറക്റ്റ് ഏട്ടൻ്റെ മുന്നിൽ പെട്ടു അല്ലേ? കേശു റൂമിലേക്ക് കയറിയതും കുളിച്ച് ഫ്രഷായി വന്ന ജഗ വളിച്ച ഇളിയാലെ ചോദിച്ചു. പെട്ടു, പക്ഷേ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതേ ഇളിയോടെ കേശു പറഞ്ഞുകൊണ്ട് തൻ്റെ ടവലുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ആ പിന്നെ. വാഷ്റൂമിലേക്ക് കയറിയവൻ വീണ്ടും ഡോർ തുറന്ന് ജഗയെ വിളിച്ചു. സംശയത്തോടെ ജഗ കേശുവിനെ തിരിഞ്ഞു നോക്കി. ആള് ലാൻഡ് ചെയ്തിട്ടുണ്ട്. താഴേന്ന് അമ്മ പറഞ്ഞത് കേട്ടില്ലേ, കാത്തുവിൻ്റെ കൂടെ അവളും ഉണ്ടെന്ന്. തൻ്റെ മുന്നിൽ നിൽക്കുന്നവൻ്റെ കണ്ണുരുട്ട് കണ്ടിട്ടും കള്ളച്ചിരിയാലെ കേശു പറഞ്ഞതും അവിടെ കിടക്കുന്ന ബോൾ എടുത്ത് കേശുവിന് നേർക്ക് ജഗ എറിഞ്ഞിരുന്നു. പുറത്തുനിന്നും വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടാണ് കാത്തു ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റതും. അതേസമയം തന്നെ ആമിയും മുഷിപ്പാലെ കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റു. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞതേയുള്ളൂ. പൊതുവെ ആമിയും കാത്തുവും 8 മണി കഴിയാതെ എഴുന്നേൽക്കില്ല. പുറത്തുനിന്നുമുള്ള നിർത്താതെയുള്ള ശബ്ദം അവരെ രണ്ടുപേരെയും ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചതാണ്. എന്നാൽ ശാലു മാത്രം നല്ല ഉറക്കത്തിലും. വെളുപ്പിന് 5 മണിക്ക് എഴുന്നേൽക്കുന്നവൾ ഇന്നലത്തെ ക്ഷീണത്താൽ ഇപ്പോഴും ഉറങ്ങുകയാണ്. ഇന്നലെ ഉറ്റിവീണ കണ്ണുനീരിൻ്റെ അടയാളങ്ങൾ പോലും അവളുടെ മുഖത്ത് ഇപ്പോഴുമുണ്ട്. ആരാ കാത്തു ഈ നേരത്ത്? ഉറക്കം മുറിഞ്ഞ മുഷിപ്പാലെ ആമു കാത്തുവിനെ നോക്കി. ഒപ്പം ഉറങ്ങുന്ന ശാലിനിയെയും. അറിയില്ല, വാ നോക്കാം.
കാത്തു പറഞ്ഞുകൊണ്ട് പായയിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ഒപ്പം ആമിയും. ആ കുഞ്ഞു മുറിയിൽ മൂന്ന് പേരും താഴെ പായ വിരിച്ചായിരുന്നു കിടന്നത്. അതുകൊണ്ട് തന്നെ കാത്തുവിനും ആമിക്കും വല്ലാതെ ദേഹം വേദനിക്കുന്നുമുണ്ട്. രണ്ടുപേരും എന്തൊക്കെയോ സംസാരിച്ച് വെളുപ്പിനായിരുന്നു ഒന്ന് കണ്ണടച്ചതു തന്നെ. രണ്ടുപേർക്കും ഇതൊന്നും ശീലമില്ലാത്ത കാര്യമല്ലേ. ഇപ്പോഴും നിർത്താതെ വാതിലിന് തട്ടുന്നുണ്ട്. ആ ഈർഷ്യയാലെ വന്നു കാത്തു വാതിൽ തുറന്നതും പുറത്ത് ഒരു കവറുമായി നിൽക്കുന്ന സീതയെയും ഒപ്പം അവളുടെ പുറകിൽ നിൽക്കുന്ന അവളുടെ ഏട്ടനെയുമാണ് കാത്തുവും ആമിയും കണ്ടത്. അതിരാവിലെ രണ്ടുപേരെയും വീടിന്റെ മുന്നിൽ കണ്ടതും കാത്തു സംശയത്തോടെ സീതയെ നോക്കി. സോറി, ഉറക്കം പോയല്ലേ? ദാ ഇതു തരാൻ വന്നതാ. ശാലുവിനെ കണ്ട് കഴിപ്പിക്കണം. കയ്യിലുള്ള കവർ കാത്തുവിനെ നേരെ നീട്ടി സീത. തനിക്കു നേരെ നീട്ടിയ കവർ കാത്തു വാങ്ങിച്ചുകൊണ്ട് സംശയത്തോടെ സീതയെ നോക്കി. രാവിലത്തേക്കുള്ള ഭക്ഷണമാ, അമ്മ കാണാതെ കൊണ്ടുവന്നതാ. ഇന്നലെ ശാലു ഒന്നും കഴിച്ചിട്ടുണ്ടാകില്ലെന്ന് എനിക്കറിയാം. സ്നേഹത്തോടെ പറയുന്ന സീതയെ ആമിയും കാത്തുവും ചെറു പുഞ്ചിരിയോടെ നോക്കി. എന്തെന്നാൽ തന്റെ കൂട്ടുകാരിയോർത്ത് അവൾക്ക് വല്ലാത്ത സങ്കടമുണ്ടെന്ന് അവർക്ക് രണ്ടു പേർക്കും മനസ്സിലായി. ഞങ്ങൾ പോകട്ടെ, ശാലു എഴുന്നേറ്റിട്ടുണ്ടാവില്ല അല്ലേ? സീത അകത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് കാത്തുവിനോട് ചോദിച്ചു. ഇല്ല, അവൾ എഴുന്നേറ്റില്ല. രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു. ശാലുവിന്റെ അവസ്ഥയിൽ വല്ലാത്ത വേദനയോടെ കാത്തു സീതയെ നോക്കി പറഞ്ഞു. പാവം, അതിനൊരിക്കലും ദൈവം സന്തോഷം കൊടുക്കില്ലെന്ന് നനച്ചിരിക്കുകയാ. ഞാൻ അമ്മ പോയി കഴിഞ്ഞാൽ വരാം. ദൈവത്തെ പഴി പറഞ്ഞുകൊണ്ട് വല്ലാത്ത തിരക്കോടെ സീത പുറത്തേക്ക് ഇറങ്ങി. അതേസമയം ആകാശിന്റെ നോട്ടവും ആ വീടിന്റെ അകത്തേക്ക് ചെന്നെത്തിയിരുന്നു. ശാലുവിനെ ഒരു നോക്ക് കാണുവാൻ അവൻ വല്ലാതെ ആഗ്രഹിച്ചു. അവളെ ഒന്ന് സമാധാനിപ്പിക്കുവാൻ, തന്റെ അരികിലൊന്ന് ചേർത്തു പിടിക്കാൻ അവൻ ഒരുപാട് കൊതിക്കുന്നുണ്ട്. പക്ഷേ തന്റെ അമ്മയുടെ വാക്കുകൾ അനുസരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവളിൽ നിന്നും അവൻ പിന്നോട്ട് വലിയുന്നത്. ശാലു പുറത്തേക്കൊന്നും വരില്ലെന്ന് മനസ്സിലാക്കിയവൻ കാത്തുവിനെയും ആമിയെയും നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്ന സീതയുടെ അടുത്തേക്ക് വന്ന് വീട്ടിലേക്ക് നടന്നു. അത് സീതയുടെ ഏട്ടനാണോ? നടന്നു പോകുന്ന ആകാശിനെ ചൂണ്ടിക്കൊണ്ട് ആമി സംശയത്തോടെ കാത്തുവിനെ നോക്കി. അതെ. ആമിക്ക് മറുപടി നൽകിക്കൊണ്ട് കാത്തു വാതിൽ കൊട്ടിയടച്ച് തന്റെ കയ്യിലുള്ള കവർ അടുക്കളയിലേക്ക് കൊണ്ടുവച്ച് വീണ്ടും ശാലുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു. വേഗം നടക്ക്, അമ്മ വരുമ്പോഴേക്കും വീട്ടിലെത്തണം. സീത തന്റെ പുറകിലായി പതിയെ നടന്നു വരുന്ന ഏട്ടനെ നോക്കി. വേഗം നടക്കേട്ടാ, അമ്മ പോയി കഴിഞ്ഞാൽ നമുക്ക് വരാം, ശാലുവിനോട് സംസാരിക്കാം. തന്റെ ഏട്ടന്റെ മനസ്സ് വ്യക്തമായി മനസ്സിലാക്കിയ അനിയത്തി അവനെ സമാധാനിപ്പിക്കാൻ എന്നോളം പറയുന്നുണ്ട്. ഒപ്പം കണാരേട്ടന്റെ വീട്ടിലേക്ക് പോയ അമ്മയെയും അവൾ നോക്കുന്നുമുണ്ട്. എന്തു സംസാരിക്കാൻ?
സംസാരിച്ചിട്ടും എന്ത് കാര്യം? എന്താണ് ഞാൻ ആ പെണ്ണിനോട് പറയേണ്ടത്? എനിക്കിഷ്ടമാണെന്നോ? അതോ ഇഷ്ടം മാത്രമേയുള്ളൂ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലെന്നോ? നിർവികാരതയോടെ ആകാശ് പറയുമ്പോൾ കണ്ണു നിറച്ചു നോക്കി നിൽക്കാനേ സീതയ്ക്കും കഴിഞ്ഞുള്ളൂ. അതേസമയം തന്നെയായിരുന്നു കണാരൻ്റെ വീട്ടിൽ നിന്നും ഒരു കുപ്പി പാലുമായി വരുന്ന തൻ്റെ അമ്മയെ സീത കണ്ടത്. പാല് വാങ്ങിക്കാൻ പോയ തക്കം നോക്കി ഏട്ടനും അനിയത്തിയും അടുക്കളയിൽ നിന്നും കുറച്ച് ഫുഡ് എടുത്ത് പാക്കറ്റിലേക്കാക്കി വേഗം വന്നതായിരുന്നു ശാലിനിയുടെ വീട്ടിലേക്ക്. ഏട്ടാ, ദേ അമ്മ വരുന്നു, വേഗം വന്നേ. വേദനയോടെ നടന്നു വരുന്ന തൻ്റെ ഏട്ടൻ്റെ കൈപിടിച്ച് അവൾ ധൃതിയിൽ വീട്ടിലേക്ക് നടന്നു. അമ്മ കാണുന്നതിന് മുൻപേ അവൾ ആ ഇടവഴി കടന്നു തങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് എത്തി വീടിൻ്റെ അകത്തേക്ക് കയറി. ഒപ്പം അടുക്കളയിൽ നിന്നും രണ്ടുപേരും ഓരോ പാത്രം കയ്യിൽ പിടിച്ച് കുറച്ച് കറി പാത്രത്തിലേക്ക് ഒഴിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ അവിടെ തന്നെ നിന്നു. നിങ്ങൾക്കെന്താ പിള്ളേരെ അവിടെ ഡൈനിങ് ഹാളിൽ പോയിരുന്ന് തിന്നൂടെ? അല്ല, ഈ രാവിലെ നിങ്ങളെന്താ എഴുന്നേറ്റേ? കയ്യിലുള്ള പാൽക്കുപ്പി സ്ലാവിൻ്റെ മുകളിലേക്ക് വെക്കുന്നതിനോടൊപ്പം സംശയത്തോടെ ലീല പ്ലേറ്റും പിടിച്ചു നിൽക്കുന്ന ആകാശിനെയും സീതയെയും നോക്കി. അത് പിന്നെ അമ്മ ഇന്നലെ രാത്രി ഒന്നും കഴിക്കാത്തത് കൊണ്ട് നല്ല വിശപ്പുണ്ട്, അതാ ഞാനും ഏട്ടനും. എങ്ങനെയൊക്കെയോ സീത പറഞ്ഞൊപ്പിച്ചു. അമ്മയോടൊരിക്കലും ഇവിടെ നിന്നും ശാലിനിയുടെ വീട്ടിലേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്നു എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഏട്ടന് ശാലിനിയോട് പ്രത്യേകം താല്പര്യമുള്ളത് കൊണ്ട്, അത് അമ്മയ്ക്കും അറിയാവുന്നത് കൊണ്ടും. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുഴുവൻ അമ്മ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഏട്ടനെ. ആ ഒരു പേടിയോടെയായിരുന്നു സീത പറഞ്ഞത്. ആരും പറഞ്ഞു കഴിക്കാതെ കിടക്കാൻ. ആരോ മരിച്ചു, അതിന് ഇവിടെയുള്ള രണ്ടാൾക്കാണ് സങ്കടം. വല്ലാത്ത ഈർഷ്യയോടെ ലീല രണ്ടുപേരെയും നോക്കി പറഞ്ഞുകൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് നടന്നു. അമ്മ പോയി കഴിഞ്ഞതും ആശ്വാസത്തോടെ നെഞ്ചിന് കൈവച്ച് ആകാശിൻ്റെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി സീത കഴുകി വെച്ചു. പുറത്തുനിന്നും കറുമ്പി കരയുന്ന ശബ്ദം കേട്ടാണ് ശാലു ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. ഇന്നലെ കരഞ്ഞു തളർന്നു കൊണ്ടാകാം അവളുടെ മുഖമൊക്കെ നീര് വെച്ചിട്ടുണ്ട്. അവളുടെ വെളുത്ത തുടുത്ത മുഖം ചുവന്നു ചോരക്കട്ട പോലെയായിട്ടുണ്ട്. ശാലു തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകൾ തുറന്നവൾ കാണുന്നത് തൻ്റെ ഇരു സൈഡിലും കിടക്കുന്ന ആമിയെയും കാത്തുവിനെയുമാണ്. ശാലു പതിയെ പായയിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയതും അതേസമയം തന്നെ കാത്തുവും ആമിയും അവളുടെ ഒപ്പം എഴുന്നേറ്റിരുന്നു. വാ, എഴുന്നേൽക്ക്, സമയം 9 മണി കഴിഞ്ഞു. എഴുന്നേറ്റ് ഫ്രഷായി എന്തെങ്കിലും കഴിക്കാൻ നോക്കാം. ഇപ്പോഴും സങ്കടത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ കാത്തു വേദനയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും കാത്തു, എന്നെ തനിച്ചാക്കി എല്ലാവരും പോയില്ലേ? തൻ്റെ അച്ചമ്മയുടെ സാന്നിധ്യം ഇല്ലാത്ത മുറിയിൽ അവൾ ആകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി. രാവിലെ താൻ എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന അച്ചമ്മയുടെ വിടവ് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ഇനി അങ്ങനെയൊരു തണൽ തനിക്കില്ലല്ലോ എന്നോർക്കുമ്പോൾ അവളുടെ നെഞ്ചു പിടഞ്ഞു. നിമിഷ നേരം കൊണ്ട് ശാലുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങി. കരയല്ലടാ, ഇതായിരിക്കും വിധി, ആക്സെപ്റ്റ് ചെയ്തല്ലേ മതിയാകും. വാ, എഴുന്നേൽക്ക്. ആമി പതിയെ ശാലുവിൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് അവളെയും എഴുന്നേൽപ്പിക്കാൻ നോക്കി. ഒപ്പം കാത്തുവും.
ഞാൻ കാരണം നിങ്ങൾക്കും ബുദ്ധിമുട്ടായി അല്ലേ? ആ കണ്ണുനീരോടെയും തൻ്റെ രണ്ടു കൂട്ടുകാരുടെ അവസ്ഥയിൽ അവൾ വേദനിച്ചു. എന്തെന്നാൽ മണിമാളികയിൽ കഴിഞ്ഞവർ ഇന്നീ കുടിലിൽ തന്നോടൊപ്പം പായയിൽ. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഓ പിന്നെ ബുദ്ധിമുട്ടായി, നല്ലതുപോലെ ബുദ്ധിമുട്ടായി. നീ കളി പറയാതെ എഴുന്നേൽക്ക് പെണ്ണേ. അവളുടെ ഇടുപ്പുറ്റ മുടിയിഴകൾ പാറിപ്പറക്കുന്നുണ്ട്. അതൊക്കെ ആമി ഒതുക്കി വെച്ചു കൊടുത്തുകൊണ്ട് പായയിൽ നിന്നും അവളെ പതിയെ എഴുന്നേൽപ്പിച്ചു. അപ്പോഴും നിർത്താതെയുള്ള കറുമ്പിയുടെ കരച്ചിൽ ശാലു കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്കറിയാം ഒരു നേരം പാല് കറന്നില്ലെങ്കിൽ കറുമ്പിക്ക് വേദനിക്കുമെന്ന്, ഒപ്പം അതിന് വല്ലാതെ വിശക്കുന്നുണ്ടെന്നും. ഇന്നലെ വൈകുന്നേരം കുറച്ച് കാടിവെള്ളം കുടിച്ചതാണ്. രാത്രിയും അതിരാവിലെ പാല് കറന്നാലും അവൾക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണം. ആ മിണ്ടാപ്രാണിക്കറിയില്ലല്ലോ വീട്ടിലെ സാഹചര്യം എന്താണെന്ന്. അവൾക്ക് കറുമ്പിയുടെ കരച്ചിലിൽ തൻ്റെ നിസ്സഹായാവസ്ഥ അറിയുകയായിരുന്നു. കറുമ്പിയെപ്പോലും താനും തനിച്ചല്ലേ, ഇനി തനിക്കാര്? അവളെപ്പോലെ താനും കരയുകയാണോ വേണ്ടത്? ചോദ്യങ്ങൾ പലതും ശാലിനിയുടെ തണുത്തുറഞ്ഞ മനസ്സിലേക്ക് കടന്നു വന്നു. ഇനി എന്ത് എന്ന ചോദ്യവും.